ഈ ആര്യമോൾ പോവാൻ നേരത്ത് ജാമ്പയ്ക്ക പറിക്കണം എന്ന് പറഞ്ഞിട്ട് ജാമ്പയ്ക്ക ഉപ്പിലിട്ട് കൊടുക്കണം അത്രേ. ഉപ്പിലിട്ട് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ എന്നിട്ട് ചെയർ കൊടുത്തോണ്ട് പോവാൻ നേരത്ത് ആ കാർ അവിടെ ഓണായി കിടക്കുക. എന്താണ് ആര്യമോളെ? ഇത് കണ്ട.
കൈ വെച്ച് മൂടിയേക്കോ, കാണുന്നില്ല.
ആ, കിട്ടി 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 കിട്ടി. ഇത് വേഗം ഞാൻ ഇനി പോയിട്ട് പോവാൻ നേരത്തെ എന്താണ്?
ഇത്രയും കിട്ടി ഒരു പഞ്ചിന്ന്.
ആ, വേഗം വാ, വേഗം വാ. ഇത് ചെറിയൊരു ബൗളിലേക്ക് മാറ്റുക. എന്നിട്ട് നല്ല രീതിക്ക് വാഷ് ചെയ്യുക. ആകപ്പാടെ ഇതേ ഉള്ളൂ കേട്ടോ, സാധനം ഇതേ ഉള്ളൂ. ഇതാ നല്ല വാഷായി. ഇതിലേക്ക് നമുക്കൊരു നാല്, അങ്ങനെ നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നൊരു ഐറ്റമാണ്. ഒരു നാല് പച്ചമുളക്.
നമ്മുടെ ഇത്തവണത്തെ ആദ്യത്തെ ചാമ്പയ്ക്കല്ലേ ഇത്?
ആ, അത്രയേ ഉള്ളൂ. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് കുറച്ച് വിനാഗിരി മതി. വിനാഗിരി കുറച്ച് കൂടുതലാണ്. ഇത് കണ്ടോ, ഇതിലേക്ക് കുറച്ച് നമ്മൾ വെള്ളം മിക്സ് ചെയ്യും. അപ്പോൾ കുറച്ച് പൊടിക്ക് മതി, മതി, വളരെ കുറച്ച്. ആവശ്യത്തിന് നമുക്ക് ഉപ്പിട്ടിട്ട് ഇനിയാണ് നമ്മുടെ പരിപാടി. ഇതാ ഇത് ഇങ്ങമ്പൊക്കെ നല്ല ഇങ്ങനെ കുലുക്കുക. എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ എന്താക്കുക, ഒന്നുകൂടി കുലുക്കുക, ഇങ്ങനെയാക്കുക, കുലുക്കുക. ഓപ്പൺ ചെയ്യാൻ പോവാണ്. നമ്മളെ ജാമ്പയ്ക്ക് റെഡി. നോക്കൂ, ഇത് ഇപ്പം തന്നെ ഒന്ന് കഴിച്ചു വയ്ക്കുക.
ദേ അതിനകത്ത് ഉറുമ്പ്.
എവിടെ?
ദോ, ഇത്രയും വിനാഗിരിട്ട് കുലുക്കിയിട്ട് മരിക്കാത്ത ഉറുമ്പോ?
നീ എവിടെ നിന്നാണ് വന്ന മരഭൂതമേ?
ഓക്കെ, ഒറ്റ മിനിറ്റ്. അങ്ങനെ ഒന്നും കൂടെ. ആ, ഓക്കെ, ഇപ്പം നമ്മുടെ ജാമ്പയ്ക്ക റെഡി. ഇനി നമുക്കിത് അതിൻ്റെ സ്മെല്ലൊക്കെ വരുന്നുണ്ടല്ലേ? ഇതിൻ്റെ പ്രത്യേകത എന്താണെന്നറിയോ? നോക്കിയേ, ഇതിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഇതിൽ കുരുവില്ല. നോക്ക് നോക്ക്, നിങ്ങൾ കണ്ടോ അങ്ങനെ കുരുവില്ലാത്ത ജാമ്പയ്ക്ക? നോക്ക്, കണ്ടോ കുരു പണ്ടാറം. ദാ.
ഓ, നല്ല മധുരം ഉണ്ടടാ. കൊള്ളാം ഗൈസ്, കിടിലൻ ചാമ്പയ്ക്ക ക്വിക്ലി ഉപ്പിലിട്ടത്.
അപ്പോൾ ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഞാൻ പോയി, ബായ്.